Hi friends, welcome back to my channel. ഞാനിപ്പോൾ ആഴിമല ശിവക്ഷേത്രത്തിനടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നിരവധി ലോഡ്ജുകളും ഫുഡ് സ്റ്റോളുകളും അതുപോലെ തന്നെ സാധാ സ്റ്റോളുകളും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങാൻ ആവശ്യമായിട്ടുള്ള സ്റ്റോളുകളും ഡിവോഷണൽ സാധനങ്ങൾ വാങ്ങാൻ ആവശ്യമായിട്ടുള്ള സ്റ്റോളുകളും എല്ലാം കാണാൻ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമുക്കൊന്ന് കേട്ട് നോക്കാം. ആഴിമല ശിവക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്തിനടുത്ത് അറബിക്കടലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് നമ്മുടെ ആഴിമല ശിവക്ഷേത്രം. ശിവന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രമാണിത്. 18 മീറ്റർ അഥവാ 58 അടി ഉയരമുള്ള ഒരു ഗംഗാധേശ്വര ശില്പം ഈ ക്ഷേത്രത്തിലുണ്ട്. ഇത് വളരെ പേരുകേട്ടതാണ്. ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവശില്പമാണ്. തമിഴ്നാടിന്റെ വാസ്തുവിദ്യയുടെ സാമ്യമുള്ള ഒരു ശൈലിയിലാണ് നമ്മുടെ ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ആഴിമല ശിവക്ഷേത്രം ദേവസ്വം ട്രസ്റ്റാണ് ഈ ക്ഷേത്രം ഭരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ കോട്ടുകാൽ പഞ്ചായത്തിലെ പുളിങ്കുടിയിലാണ് വരുന്നത്. വിഴിഞ്ഞം പോവാർ റോഡിൽ നിന്ന് 800 മീറ്റർ മാറി ബീച്ചിനോട് ചേർന്ന് ഒരു പാറക്കെട്ടിന്റെ പുറത്താണ് ഈ ക്ഷേത്രം പണിയൊഴിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ബീച്ചിന്റെ സൈഡിലായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ വളരെ അട്രാക്റ്റീവാണ്. ബീച്ചും ശിവശില്പവും ക്ഷേത്രവും കൂടെയുള്ള കാഴ്ചയെന്ന് പറഞ്ഞാൽ വളരെ അട്രാക്റ്റീവാണ്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾക്ക് സ്വീകരിച്ചിരിക്കുന്ന അതേ വാസ്തുവിദ്യ ശൈലി തന്നെയാണ് ഈ ക്ഷേത്രത്തിലും സ്വീകരിച്ചിരിക്കുന്നത്. ഗണേശൻ, അയ്യപ്പൻ, വിഷ്ണു, കാർത്തികേയൻ, ഹനുമാൻ തുടങ്ങിയ വിവിധ ഹൈന്ദവ ദേവന്മാരുടെയൊക്കെ ശില്പങ്ങളും ഈ ക്ഷേത്രത്തിൽ വന്നാൽ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ പുറം ഭിത്തിയിലും ഗോപുരത്തിലൊക്കെ പ്രധാന ദേവതയുടെയും മറ്റ് കീഴാള ദേവതകളുടെയൊക്കെ ശില്പങ്ങളും കൊത്തുപണികളും നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ കഴിയുന്നതാണ്. തീർച്ചയായിട്ടും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയാണ് ആഴിമല ശിവക്ഷേത്രം. ഇനി നമുക്ക് ക്ഷേത്രത്തിനകത്ത് സ്ഥാപിച്ചിരിക്കുന്ന ശിവന്റെ ശില്പത്തെക്കുറിച്ചൊന്ന് കേട്ടു നോക്കാം. ക്ഷേത്രത്തിനകത്ത് 18 മീറ്റർ അഥവാ 58 അടി ഉയരമുള്ള ഒരു ശിവശില്പം പണിയെടുപ്പിച്ചിട്ടുണ്ട്. കോൺക്രീറ്റ് കൊണ്ടാണ് ഇത് പണിയെടുപ്പിച്ചിരിക്കുന്നത്. ഈ സ്വദേശി, ഇവിടുത്തെ സ്വദേശി, അതായത് ആഴിമല സ്വദേശിയായിട്ടുള്ള PS ദേവദത്തനാണ് ഇത് ശില്പം ചെയ്തിരിക്കുന്നത്. 2014 ഏപ്രിൽ 2-നാണ് ഇതിന്റെ പണി ആരംഭിച്ചത്. 2020 ഡിസംബർ 31 ആയപ്പോഴേക്ക് പണി കഴിഞ്ഞ് പൊതുജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. നിലവിൽ ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവശില്പമാണ്. ഇതിന്റെ പൊസിഷൻസ് എന്ന് പറയുന്നത് 4 കൈകളുള്ള ശിവനെ ഇരിക്കുന്ന ഒരു പൊസിഷനിലാണ് ഈ ശില്പം ചെയ്തിരിക്കുന്നത്. പിന്നിലെ വലത് കൈയിൽ ഒരു ഡമരു പിടിച്ചിട്ടുണ്ട്. മുൻ വലത് കൈ വലത് തുടയിൽ അമർന്നിരിക്കുന്ന പൊസിഷനിലാണ്. അതുപോലെ തന്നെ പിന്നിലെ ഇടത് കൈ ത്രിശൂലം പിടിച്ചിട്ടുണ്ട്. മുൻ ഇടത് കൈ ഗംഗയെ പിടിച്ചിരിക്കുന്ന ഒരു പൊസിഷനിലാണ്. 6.1 മീറ്റർ അഥവാ 20 അടി ഉയരത്തിലുള്ള ഒരു പാറയുടെ മുകളിലാണ് ഈ ശില്പം സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളെ കുറിച്ചൊന്ന് കേട്ടു നോക്കാം. പ്രധാന പ്രതിഷ്ഠ ശിവൻ തന്നെയാണ്. ഗണപതിയും പാർവതിയും കീഴ്മൂർത്തികളായിട്ടുണ്ട്. അതുപോലെ തന്നെ യോഗേശ്വരന്റെ ഒരു ചെറിയ ശ്രീകോവിലും ഈ ക്ഷേത്രത്തിൽ വന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്.
ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് ഈ ക്ഷേത്രത്തിൽ ഉത്സവം വരുന്നത്. അതുപോലെ തന്നെ ഈ ശിവരാത്രി ദിവസത്തിലും പ്രത്യേക ചടങ്ങുകളൊക്കെ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്. ദൂര സ്ഥലങ്ങളിൽ നിന്ന്, വിദൂര സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് ഭക്തന്മാർ ഈ ക്ഷേത്രത്തിലോട്ട് വരുന്നുണ്ട്. ഈ ആഴിമല ക്ഷേത്രത്തിന് ഈ പേര് വരാനുള്ള കാരണം എന്ന് പറയുന്നത് ആഴി എന്നാൽ കടൽ എന്നാണ്. അതുപോലെ തന്നെ മല എന്ന് പറഞ്ഞാൽ കുന്ന് എന്നാണ് അർത്ഥം. അതായത് അറബിക്കടലിനോട് ചേർന്ന് അല്പം പ്ലാറ്റ്ഫോമിൽ, ഉയർന്ന ഒരു പ്ലാറ്റ്ഫോമിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം, അങ്ങനെ ഒരു മീനിങ് വച്ചിട്ടാണ് ഈ ഒരു ആഴിമല ക്ഷേത്രം എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് ഇവരെത്തിയിരിക്കുന്നത്. ആ ഒരു പേര് ഈ ക്ഷേത്രത്തിന് കിട്ടിയതിന്റെ ഒരു പിന്നാമ്പുറ കഥ എന്ന് പറയുന്നത് അങ്ങനെയാണ്. എല്ലാ ചൊവ്വാഴ്ചയും ഈ ക്ഷേത്രത്തിൽ ഭക്തന്മാർ തടിച്ചു കൂടാറുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാന വഴിപാടാണ് ഒരു നോട്ട്ബുക്ക് വാങ്ങിയിട്ട് ഭക്തന്മാർ 108 തവണ ഓം നമഃ ശിവായ എന്ന് എഴുതിയിട്ട് ഇവിടുത്തെ കൊടിമരത്തിൽ കൊണ്ടുവയ്ക്കുന്ന ഒരു വഴിപാട്. അത് ഒരു പ്രധാന വഴിപാടാണ്. മതപരമായിട്ടുള്ള പ്രാധാന്യം കൊണ്ട് മാത്രമല്ല, ഈ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ പ്രകൃതി ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലം ആയതുകൊണ്ടാണ് ഈ ക്ഷേത്രം ഇത്രയും ഫേമസ് ആവാനുള്ള കാരണം. പ്രത്യേകിച്ച് സൂര്യാസ്തമയത്തിന് വേണ്ടി പ്രത്യേക ഒരു പോയിന്റ് തന്നെ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തായിട്ടുണ്ട്. ഞാൻ സൂര്യാസ്തമയത്തിന്റെ ഒരു ക്ലിപ്പ് ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കടൽ തീരത്ത് തന്നെ ഉള്ള പാറക്കെട്ടുകളെന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പാറക്കെട്ടുകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ആംബിയൻസ് എന്ന് പറയുന്നത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള, തീർച്ചയായിട്ടും വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ആംബിയൻസ് തന്നെയാണ്. ഈ ക്ഷേത്രത്തിന്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് 20 കിലോമീറ്റർ മാത്രം മാറിയാണ്. ഇനി ബസ്സിലാണ് ഈ ക്ഷേത്രത്തിലോട്ട് വരുന്നതെന്നുണ്ടെങ്കിൽ ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് പൂവാർ ബസ്സിലോട്ട് കയറിയിട്ട് ആഴിമല ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുക. അവിടെ ജസ്റ്റ് 100 മീറ്റർ മാത്രം മാറിയാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസ് പുറകെ വരുന്നുണ്ട്. അപ്പോൾ എന്റെ ചാനൽ മുടങ്ങാതെ തന്നെ കാണാൻ ശ്രമിക്കുക.